പാറശാല ഭദ്രാസനം ആതിഥേയത്വം വഹിച്ച എം സി വൈ എം സഭാതല ഗ്ലോബൽ മീറ്റിന് സമാപനം. ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു.
പാറശാല ഭദ്രാസനത്തിന്റെ ആതിഥേയത്വത്തിൽ സുവാർത്ത പാസ്റ്ററൽ ആൻഡ് റിന്യൂവൽ സെന്ററിൽ വിശുദ്ധ കുർബാനയോട് കൂടിയാണ് ഗ്ലോബൽ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആരംഭിച്ചത്. എം സി വൈ എം പതാക പാറശാല ഭദ്രാസനം ആനിമേറ്റർ സിസ്റ്റർ മെർലിൻ മരിയ ഡി എം ഉയർത്തി. ഗ്ലോബൽ മീറ്റിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം മലങ്കര കത്തോലിക്ക സഭ കൂരിയ മെത്രാൻ അഭിവന്ദ്യ ഡോക്ടർ ആന്റണി മാർ സിൽവാനോസ് എപ്പിസ്കോപ്പ നിർവഹിച്ചു. സഭാതല പ്രസിഡന്റ് മോനു ജോസഫ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ സഭാതല ജനറൽ സെക്രട്ടറി ലിനു ഡാനിയൽ സ്വാഗതം ആശംസിക്കുകയും സഭാതല ഡയറക്ടർ റവറന്റ് ഫാദർ ഡോക്ടർ പ്രഭീഷ് ജോർജ് ആമുഖ സന്ദേശം നൽകുകയും ചെയ്തു. എം സി വൈ എം പാറശാല ഭദ്രാസന ഡയറക്ടർ ഫാദർ ജെറോം കുന്നിൻപുറത്ത്, ഭദ്രാസന പ്രസിഡന്റ് ഡോക്ടർ അഗസ്റ്റിൻ ജോൺ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പൊതുസമ്മേളനത്തിൽ സഭാതല ട്രഷറർ രഞ്ജു രാജു നന്ദി അറിയിച്ചു. മലങ്കര കത്തോലിക്ക സഭയിലെ പതിനൊന്ന് ഭദ്രാസനങ്ങളിൽ നിന്നായി നൂറ്റിനാൽപ്പതോളം യുവജന നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ഭദ്രാസനതല പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. സമാപന സമ്മേളനം പാറശാല ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു. shekinah news, Thiruvananthapuram.